നമസ്കാരം.
സോ ഗുഡ് ആഫ്റ്റർനൂൺ ഉപ്പും മുളകും പ്രേക്ഷകർ. അങ്ങനെ ഉപ്പും മുളകിലോട്ട് അടുത്തൊരു ക്യാരക്ടർ കൂടി എത്തുന്നു. ഓക്കെ, വേറെ ആരുമല്ല, ബിനോജ് കുലാത്തു. സോ അത് വേണ്ട, നമുക്ക് നമ്മുടെ സ്വന്തം സുരേന്ദ്രൻ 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 മാമ, സുരേന്ദ്രേട്ട. ഔ, നീലുവിന്റെ കാർ സുരേന്ദ്രന്റെ വീട് എത്രമാത്രം മിസ് ചെയ്യുന്നു നിങ്ങളിപ്പോൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അയ്യോ ബാലുവിന്റെ ഒരു വീടുണ്ടല്ലോ, എടാ സുരേന്ദ്ര, അയ്യോ സുരേന്ദ്രൻ ചിറ്റപ്പം വന്നു എന്നൊക്കെ പറയുന്ന മക്കളുടെ വിളി അയ്യോ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു. സോ അങ്ങനെ സീസൺ 3-ലോട്ട് അടുത്തൊരു ക്യാരക്ടറും കൂടി എത്തിയിരിക്കുന്നു.
അതെങ്ങനെയാടാ, എങ്ങനെയെങ്കിലും ചെയ്ത് തീർക്കുകയല്ലേ. ഈ പാചകം എന്ന് പറയുന്നേ മനസ്സർപ്പിച്ച് ചെയ്യേണ്ട ഒരു കർമ്മമാ.
ശരിയാണ്.
ആ.
അമ്മ, നമ്മുടെ ചങ്കരാപ്പൂപ്പനും അച്ഛനും കൂടെ എങ്ങോട്ടോ നൈസായിട്ട് മുങ്ങാനുള്ള പ്ലാന്.
എങ്ങോട്ട്?
എങ്ങോട്ടാന്ന് അറിയത്തില്ല, രണ്ടുപേരും കൂടെ പുറത്തു നിപ്പുണ്ട്, എപ്പോ വേണമെങ്കിലും മുങ്ങാം. എന്തോ പ്ലാൻ ഉണ്ട്, നല്ല കള്ളത്തരാ.
പക്ഷേ മുടിയെ വരാത്തതുകൊണ്ട്, മുടിയ ഋഷി വരാത്തതുകൊണ്ടുള്ള പ്രതിഷേധമുണ്ടെങ്കിൽ പോലും സന്തോഷമാണ് ഇങ്ങനെ ചില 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 ക്യാരക്ടേഴ്സൊക്കെ വരുന്നത്. സോ എന്തായാലും ഉപ്പുമുളക് ലൊക്കേഷനിൽ വെച്ച് ലീക്കായ ഒരു ഫോട്ടോ നിങ്ങളിപ്പോൾ സൈഡ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ഫോട്ടോ ആൻഡ് വേറെ ഫോട്ടോ കൂടി ഉണ്ട്, ഇന്ന് രാവിലെ ലീക്കായ ഒരു ഫോട്ടോ ആണ്. ഓക്കെ, നമ്മുടെ ആരെ കൂടെയെന്ന് അറിയാലോ. ഓക്കെ, അപ്പോൾ രണ്ടുപേരും ഇനി വീണ്ടും തിരിച്ച് അടുത്ത എപ്പിസോഡിൽ കാണുന്നുണ്ട്. ചങ്കരണ്ണൻ ഫസ്റ്റ് എപ്പിസോഡിൽ ഉണ്ടായിരുന്നു, പിന്നെ എപ്പിസോഡിൽ കണ്ടില്ല. എനിവേ അടുത്ത എപ്പിസോഡ് മുതൽ, എപ്പിസോഡ് എനിക്ക് അത്ര അറിയത്തില്ല, എന്തായാലും ഷൂട്ടിങ് ഇന്ന് മുതൽ തുടങ്ങും. അപ്പോൾ ഇതേപോലത്തെ ഇത്തരം ഫോട്ടോസൊന്നും ലീക്ക് ആക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അടുത്ത എപ്പിസോഡിനെ കുറിച്ച് ആൾക്കാർക്ക് മനസ്സിലാവും, പക്ഷേ നമ്മൾ ലീക്കാക്കും എങ്ങനെ. അപ്പോൾ അതേപോലത്തെ വീഡിയോസും അപ്ഡേറ്റും കിട്ടാൻ വേണ്ടി do subscribe ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാതും നമ്മൾ പൊളിക്കും. ഓക്കെ, സോ ഇനി ഒരു ഡീറ്റെയിൽ വീഡിയോ വരുന്നുണ്ട് റഷ്യയെക്കുറിച്ച് തന്നെയാണ്. ഓക്കെ, കുറച്ച് സംസാരിക്കാണ്ട് എനിവേ അത് കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇപ്പോൾ ശരി, ബൈ. പക്ഷെ ഞാൻ ആലോചിച്ചാ ഞാൻ എങ്ങനെ, ഞാൻ ആരെ, ഞാനപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ എനിക്ക് ഇതേപോലത്തെ വീഡിയോസ് കിട്ടും, അത്രേ ഉള്ളൂ. ബൈ. വേണമെങ്കിൽ മതി, എനിക്ക് നിത്യ നിർബന്ധമില്ല.